കാക്കയുടെ കാക്കയുടെ നിറം കറുപ്പാണ്.
പറയാറുണ്ടായിരുന്നില്ലല്ലോ.
ആ കറുപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണോ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാക്ക കാക്കയുടെ നിറം എല്ലാവർക്കും അറിയില്ല കറുപ്പാണ്.
പക്ഷെ ഒരു കാര്യം, ഇന്ന് ജമാഅത്തെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇസ്ലാമിക രാഷ്ട്രവാദം അവർ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്.
അത് അതേ വളരെ അതെന്താ അതിനെന്താ അത്ഭുതമുള്ളൂ? അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ? വി ഡി സതീശൻ മാത്രമല്ലേ അത് അതിനെ അല്ലാതെ കാര്യം പറയുന്നുള്ളൂ. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മൗദൂദിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇസ്ലാമിക ലോകം വേണമെന്നാണ്. ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ്. ആ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു, ഞങ്ങൾ ആ മുദ്രാവാക്യം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന്. ഇനി വി ഡി സതീശനോടാണ് ചോദിക്കേണ്ടത്. വി ഡി സതീശൻ പറയട്ടെ എന്താണെന്ന്.
അല്ല, ഒരു മന്ത്രി ജമാഅത്തിയുടെ വേദിയിൽ പങ്കെടുക്കുന്നു, ഒരു M L A C P M M L A ജമാഅത്തിയുടെ വേദി പങ്കിടുന്നു. നമ്മൾ സി പി എം ജമാഅത്തി വിരുദ്ധ
ജമാഅത്തിയുടെ ജമാഅത്തിയുടെ വേദി പങ്കിടുന്നതുകൊണ്ടോ എന്നുള്ളതല്ല, അദ്ദേഹം തന്നെ അവരെന്നെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല, കനിവോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണെന്നുള്ളതാണ്. ഇപ്പോൾ പങ്കിടുന്ന വേദി പങ്കിടുന്നതൊന്നുമല്ല പ്രശ്നം. വേദിയല്ല യഥാർത്ഥത്തിൽ പങ്കിടുന്നത്, അവരുടെ പരിപാടിയുമല്ല, അവരുടെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അമീർ പങ്കെടുക്കുന്നുണ്ട്. അതായത് ജമാഅത്തി ഇസ്ലാമിയുടെ ഷെഡ്യൂൾ നമ്മൾ നേരത്തെ കാണുമല്ലോ.
അതേ പറഞ്ഞ അതൊന്നും അവരെ അറിയില്ലായിരുന്നില്ല അവർ പറഞ്ഞു. അത് പറഞ്ഞു അവർ അവർ കൃത്യമായി അവർ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, പങ്കെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളിങ്ങനെ ഒരു ശക്തമായ നിലപാട് ജമാഅത്തി
അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അറിയാണ്ട് പങ്കെടുത്തതാണ്.
കഴിഞ്ഞ
പിന്നെ അതിൻ്റെ മേലെ കയറി ചൊറയേണ്ട വല്ല കാര്യമുണ്ടോ? ഏത് ഏതാ പത്രം?
ഏഷ്യാനെറ്റ് ന്യൂസ്
ഏഷ്യാനെറ്റാണോ? അത് അതേതാ?
പക്ഷേ ഈ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറയുന്നത് ആ, മതരാഷ്ട്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു.
ആ ആ ആ
ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി.
അത് പറയേണ്ട കാര്യമില്ല. ഞാൻ അതേ പറഞ്ഞില്ല, നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്, അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അവരങ്ങനെ പരസ്യമായി മാഷെ
അതിൽ പിന്നെ എന്താ അത്ഭുതമുള്ളത്?
പക്ഷെ അങ്ങനെ പരസ്യമായി അവർ പറയാറുണ്ടായിരുന്നില്ലല്ലോ.
കാക്കയുടെ കാക്കയുടെ നിറം കറുപ്പാണ്. ആ കറുപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണോ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാക്ക കാക്കയുടെ നിറം എല്ലാവർക്കും അറിയില്ല കറുപ്പാണെന്ന്.
അല്ല, യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയൊന്നും അല്ല, പക്ഷേ.
അല്ല, അത് അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സതീശനോട് ചോദിക്കണം. സതീശനോട് ഇന്ന് തന്നെ ചോദിച്ചു തുടങ്ങി വെച്ചിട്ട് ഈ ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്, ഞങ്ങളതിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ടല്ലോ വി ഡി സതീശ എന്ന് ചോദിച്ചിട്ട് എന്താ കോൺഗ്രസും വി ഡി സതീശനും മറുപടി പറയുന്നത് നോക്കാം.